എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്താണ് നിങ്ങളുടെ monetization your ability to earn is suspended എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഫേസ്ബുക്കിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അതായത് ഇപ്പം നിലവിൽ ആർക്കെങ്കിലും അങ്ങനെ ഒരു മെസ്സേജ് ഫേസ്ബുക്കിൽ കാണുന്നുണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം, എങ്ങനെ എന്തുകൊണ്ടാണ് അത് ഉണ്ടാകുന്നത് എന്നൊക്കെയാണ് നമ്മളിനി സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരു മെസ്സേജ് വരുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ മെറ്റ കുറച്ച് കാലത്തേക്ക് നിങ്ങളെ ഫേസ്ബുക്കിൽ നിന്നും പണമുണ്ടാക്കുന്നത് വിലക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജാണിത്, വേറെ ഒന്നുമല്ല. നിങ്ങളുടെ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ആഡ്സിൻ്റെ റവന്യൂ നിലക്കും, അതുപോലെ തന്നെ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ ആയവർക്ക് കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ എലിജിബിൾ അല്ല എന്നുള്ളൊരു കാര്യം കൂടി അതിലവർ മെൻഷൻ ചെയ്യുന്നു. പ്രധാനമായിട്ട് ഇത് ഉണ്ടാവാനുള്ള കാരണം എന്താണെന്നാണ് ഞാൻ പറയുന്നത്. അതായത് ഇത് ഉണ്ടാവാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത്, ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ് നിങ്ങൾ ലംഘിച്ചിട്ടുണ്ടാവും, അതല്ലെങ്കിൽ എന്താണ് മെറ്റയുടെ മോണിറ്റൈസേഷൻ പോളിസി, നിങ്ങൾ പാർട്ട്ണർ മോണിറ്റൈസേഷൻ പോളിസി നിങ്ങൾ ലംഘിച്ചത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെയൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഫേസ്ബുക്കിൻ്റെ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് കുറച്ച് കർശനമായിട്ടുള്ള കാര്യമാണ്. അതായത് വയലൻസ് ഇൻക്ലൂഡ് ചെയ്തത്, പിന്നെ അഡൽട്ട് കണ്ടൻറ്റ്, അതുപോലെ തന്നെ എന്താണ് മിസ്ഇൻഫർമേഷൻ തുടങ്ങിയ കണ്ടൻറ്റൊക്കെ നമ്മൾ ഫേസ്ബുക്കിലെ കൂടെ നമ്മുടെ പോസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സസ്പെൻഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ എന്താണ് കോപ്പിറൈറ്റ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ നമ്മൾ ചെയ്യുന്നത്, പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് കണ്ടൻറ്റ് യൂസ് ചെയ്യുന്നത് ഒക്കെ അത് ഈ കണ്ടൻറ്റുകളൊക്കെ എന്താണ് കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡിനെതിരാണ്. പിന്നെയുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളിത് ഷെയർ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് പ്രൈസ് നിങ്ങൾക്ക് കിട്ടും, അതുപോലെ തന്നെ എന്താ വിന്നെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാപ്ഷനോട് കൂടിയിട്ടൊക്കെയാണ് നിങ്ങൾ വീഡിയോസ് ചെയ്യുന്നതുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോസ്റ്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് സസ്പെൻഷൻ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മിസ്ലീഡിങ് കണ്ടൻറ്റ് മിസ്ലീഡിങ് കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫേസ്ബുക്കിൻ്റെ സൈഡിൽ നിന്ന് സസ്പെൻഷൻ ഉണ്ടാവാം. പിന്നെ നമുക്ക് ഫേക്ക് ആയിട്ടുള്ളൊരു തമ്പനയിൽ, നിങ്ങൾ കൊടുക്കുന്ന കാര്യം എന്താണെന്ന് തമ്പനയിൽ എന്താണോ പറയുന്നത് അതുമായിട്ട് ബന്ധമില്ലാത്തൊരു കാര്യമാണ് നിങ്ങൾ ഫേസ്ബുക്ക് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് സസ്പെൻഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് നമുക്ക് സസ്പെൻഷൻ വരുന്നത്, അതായത് നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് ഫേസ്ബുക്കിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടാകുന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇത്രയും നേരം പറഞ്ഞത്. ഇനി എങ്ങനെ ഇത് പരിഹരിക്കാന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ അടുത്തതായി പറയാൻ പോകുന്നത്. സപ്പോസ് നിങ്ങൾക്ക് ഇനിയിപ്പം ഇങ്ങനെ ഒരു മെസ്സേജ് ഫേസ്ബുക്കിൻ്റെ മെറ്റയുടെ സൈഡിൽ നിന്ന് ഉണ്ടായെന്ന് വിചാരിക്കാം. നിങ്ങളെ പ്രൊഫൈലിൽ കയറുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മെസ്സേജാണ് ഉണ്ടായതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ അതിൽ റിവ്യൂ ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ അതിൻ്റെ താഴെ തന്നെ ഉണ്ടാവും. ആ ഒരു ബട്ടൺ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക.
തന്നെ അതിൽ റിവ്യൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് തന്നെ നമ്മളെ കണ്ടന്റിൽ എന്താണ് ഇഷ്യൂ എന്നുള്ളത് ചിലപ്പോൾ നോട്ടിഫൈ ചെയ്യാൻ കഴിയും, എന്താണ് ഉള്ളതെന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെതിരെ അപ്പീൽ ചെയ്യാം. അത് നമ്മൾ തന്നെ കണ്ടന്റാണ്, അത് നമ്മൾ മിസ്ലീഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ഒരു അപ്പീൽ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ആ ആ ഒരു അപ്പീൽ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സസ്പെൻഷൻ അതോടുകൂടിയിട്ട് നീക്കി കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പം അപ്പീലിൻ്റെ ഓപ്ഷൻ ഇല്ലയെന്ന് വിചാരിക്കുക. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ ആ കണ്ടന്റ് എന്തൊക്കെയാണ്, നിങ്ങളെ പഴയ കണ്ടൻ്റൊക്കെ ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് എന്താണ് മറ്റുള്ളവരുടെ കണ്ടൻ്റായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കോപ്പിറൈറ്റ് ഉണ്ടാവുമെന്ന് നിങ്ങൾക്കൊരു സംശയമുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ നമുക്ക് മെറ്റയുടെ സൈഡിൽ നിന്ന് ആ സസ്പെൻഷൻ പിൻവലിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇങ്ങനെ ഒരു മെസ്സേജ് ആർക്ക് വേണമെങ്കിൽ എപ്പോൾ വേണമെങ്കിൽ ഉണ്ടാവുന്നതേ ഉള്ളൂ. നമ്മൾ കണ്ടൻറ്റ് കോപ്പിറൈറ്റ് ഇല്ല എന്നൊക്കെ വിചാരിച്ച് അപ്ലോഡ് ചെയ്താലും ചിലപ്പോൾ നമ്മുടെ മ്യൂസിക്കിനോ നമ്മളെ കണ്ടൻറ്റിനോ കോപ്പിറൈറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂവിൻ്റെ പുറത്ത് നമുക്കിങ്ങനെ ഒരു മെസ്സേജ് ഉണ്ടാവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സമാധാനപൂർവ്വം ക്ഷമയോട് കൂടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതിൽ റിക്വസ്റ്റ് റിവ്യൂ കൊടുത്തതിന് ശേഷം എന്തായാലും ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ചക്കുള്ളിലോ നമുക്കതിൻ്റെ മറുപടി പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ചിലപ്പോൾ നമ്മുടെ മോണിറ്റൈസേഷൻ എനേബിൾ ആവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏണിങ്സ് വീണ്ടും കിട്ടിത്തുടങ്ങും. ഇനിയിപ്പോൾ സസ്പോ സപ്പോസ് നമുക്ക് അത് കിട്ടിയില്ല എന്ന് വിചാരിക്കുക, നമ്മൾ അപ്പീലുമായിട്ട് മുമ്പോട്ട് പോവുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ പ്രൊഫൈലിലുണ്ടാകുന്ന ഇഷ്യൂസ് മാറിക്കിട്ടുന്നതായിരിക്കും.